നമസ്കാരം. അബുവിനു വേണ്ടിയുള്ള സഖാക്കളുടെ അവസാനത്തെ മുദ്രാവാക്യം വിളി കേൾക്കുകയാണ്. ഹൃദയം പൊട്ടുന്നുണ്ട്. ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിറങ്ങി അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഏറ്റവും ഒടുവിൽ ആംബുലൻസിലേക്ക് കയറ്റുന്നതിന് തൊട്ടു മുന്നോടിയായിട്ടാണ് ആ ആശുപത്രി കോമ്പൗണ്ടിനും ആംബുലൻസിനും ചുറ്റാകെ നിന്ന് അനേകം മനുഷ്യർ ഒരു വ്യക്തിക്ക് വേണ്ടി തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ കണ്ടമിടറിക്കൊണ്ട് മുദ്രാവാക്യം വിളിച്ചത്. അന്ത്യാഭിവാദ്യം കേൾക്കുമ്പോൾ സങ്കടം വരുന്നുണ്ട്. ഇന്നലെ ഈ സമയത്താണ് ഇങ്ങനെ ഒരു വിയോഗ വാർത്ത കടന്നു വരുന്നത്. അതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വരെ ജീവിച്ചിരുന്നവനാണ്. ഏതോ ഒരു ദുർബല നിമിഷത്തിൽ, ആ ദുർബല നിമിഷം കഴിഞ്ഞ് ഇന്ന് ആ ഒരു കാലഘട്ടത്തിന് അവസാനം കുറിക്കാൻ പോവുകയാണ്. ഇനിയൊരു തിരിച്ചുവരവില്ലാതെ ഖബറിസ്ഥാനിലേക്ക് പോകുന്ന അബുവിന് സഖാക്കൾ കൊടുത്ത അന്ത്യാഭിവാദ്യം, അതാണ് അബു എന്ന വ്യക്തിയോടുണ്ടായിരുന്ന ഈ നാടിന്റെ സ്നേഹമെന്ന് പറയേണ്ടി വരികയാണ്.
അന്ത്യഭിവാദ്യങ്ങൾ. കരിപ്പറമ്പിൻ തെരുവോരത്ത്, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, വീരസഖാവേ അബു സഖാവേ, വീരസഖാവേ അബു സഖാവേ, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ഇല്ല നിങ്ങൾ മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്, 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 ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. വീരസഖാവേ അബൂ സഖാവേ, വീരസഖാവേ അബൂ സഖാവേ, വീരസഖാവേ അബൂ സഖാവേ, വീരസഖാവേ അബൂ സഖാവേ. കേൾക്കുന്നില്ലേ ഈ ശബ്ദം? കേൾക്കുന്നില്ലേ ഈ ശബ്ദം? കേൾക്കുന്നില്ലേ ഈ ശബ്ദം? കേൾക്കുന്നില്ലേ ഈ ശബ്ദം? കാരിപ്പറമ്പിൻ തെരുവോരത്ത്, കാരിപ്പറമ്പിൻ തെരുവോരത്ത്, കാരിപ്പറമ്പിൻ തെരുവോരത്ത്, കാരിപ്പറമ്പിൻ തെരുവോരത്ത് നിങ്ങൾ നടത്തിയ പോരാട്ടങ്ങൾ, നിങ്ങൾ നടത്തിയ പോരാട്ടങ്ങൾ, നിങ്ങൾ നടത്തിയ പോരാട്ടങ്ങൾ, നിങ്ങൾ നടത്തിയ പോരാട്ടങ്ങൾ ത്യാഗം സ്നേഹം അനവധിയാണ്, ത്യാഗം സ്നേഹം അനവധിയാണ്, ത്യാഗം സ്നേഹം അനവധിയാണ്, ത്യാഗം സ്നേഹം അനവധിയാണ്. ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല മറക്കില്ല, ഇല്ല ഇല്ല മറക്കില്ല. ജീവനുള്ള നാൾ വരെ, ജീവനുള്ള നാൾ വരെ, ജീവനുള്ള നാൾ വരെ, ജീവനുള്ള നാൾ വരെ. അന്ത്യഭിവാദ്യം, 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 അന്ത്യഭിവാദ്യം ധീരസഖാവേ, അന്ത്യഭിവാദ്യം ധീരസഖാവേ, അന്ത്യഭിവാദ്യം ധീരസഖാവേ, അന്ത്യഭിവാദ്യം ധീരസഖാവേ. Salute, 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 salute.
Salute your comrade! Salute your comrade! Salute your comrade! Inquilab Zindabad! Zindabad, Zindabad! Inquilab Zindabad! Zindabad, Zindabad!
നോക്കൂ, അടിമുടി രാഷ്ട്രീയമായിരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. SFIക്ക് വേണ്ടിയും DYFIക്ക് വേണ്ടിയും പാർട്ടി വേദികളിലെല്ലാം ഉറച്ച ശബ്ദത്തോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൂടെയും തന്റെ നിലപാടുകൾ, പ്രസ്ഥാനത്തിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളെ അദ്ദേഹം നിശ്ചിതമായി വിമർശിച്ചിരുന്നു. ആ വിമർശനത്തെയും ഒപ്പം സഖാക്കന്മാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള സംഘടിതമായ പരിശ്രമത്തെ പൊളിച്ചടുക്കിയിരുന്ന വ്യക്തിയാണ്. ഇന്നിപ്പോ 6 അടി മണ്ണിലേക്ക് അദ്ദേഹം വിടവാങ്ങുമ്പോൾ അത് പലർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു അവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. അതും എന്തെങ്കിലും രോഗബാധിതനായോ അപകടത്തെ തുടർന്നാണെങ്കിൽ അത് വിധിയെന്ന് പറയാം. പക്ഷേ സ്വയം ഒടുങ്ങാൻ തീരുമാനിക്കുമ്പോൾ, ഇന്നലകളിൽ പ്രതിരോധ ഭടനായിരുന്നൊരു വ്യക്തി ഇങ്ങനെ മടങ്ങുമ്പോൾ അത് ഒരിക്കലും ഉൾക്കൊള്ളാനാകുന്നില്ല. ഇന്നലകളിൽ അടുത്തു നിന്നവർക്കോ അകലങ്ങളിലുണ്ടായിരുന്നവർക്കോ ആ പ്രശ്നത്തെക്കുറിച്ച് അറിയാൻ കഴിയാതെ അതുപോലും അഭിമാനപൂർവ്വം മറച്ചു വെച്ചുകൊണ്ട് ഇനി ജീവിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ നേരിടേണ്ടി വരുന്ന അപഹാസ്യങ്ങളും പരിഹാസങ്ങളും നേരിടാൻ ശേഷിയില്ലാതെ അബു മടങ്ങി. പലരുടെയും ഉള്ളിൽ നീറ്റൽ നിറച്ചുകൊണ്ട്. ആ നീറ്റലാണ് മുദ്രാവാക്യമായി നമ്മൾ കേട്ടത്. ഒരു സഖാവിന് മറ്റൊരു സഖാവിനോടുള്ള ആത്മാർത്ഥതയുടെ പ്രതിഫലനം. ചങ്ക് പൊട്ടാതെ കേട്ടിരിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും പ്രിയ സഖാവെ, അന്ത്യാഭിവാദ്യങ്ങൾ.